കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു തർക്കം സി പി എം മുൻ M L A A P Aisha പോറ്റിയും നിലവിലെ എം എൽ എയും ധനമന്ത്രിയുമായ കെ എൻ ബാലഗോപാലും തമ്മിലുള്ളതാണ്. കൊട്ടാരക്കരയിലെ ഒരു സ്കൂളിന്റെ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങളാണ് ഈ പഴയ അകൽച്ചയ്ക്ക് പുതിയ മാനം നൽകിയിരിക്കുന്നത്. പാർട്ടിയുമായി അകൽച്ചയിലായിരുന്ന ഐഷ പോറ്റിയെ മനഃപൂർവ്വം അവഗണിച്ചുവെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. വാക്കനാട് ഗവൺമെന്റ് എച്ച് എസ് എസിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് പുതിയ വിവാദത്തിന് കാരണമായത്. ഈ കെട്ടിടത്തിനായി രണ്ട് കോടി രൂപ അനുവദിച്ചത് ഐഷ പോറ്റി എം എൽ എ ആയിരുന്ന കാലത്താണ്. എന്നാൽ ഉദ്ഘാടന ചടങ്ങിന്റെ നോട്ടീസിലും കെട്ടിടത്തിലെ ശിലാഫലകത്തിലും ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ പേര് മാത്രമായിരുന്നു പരാമർശിച്ചിരുന്നത്. ഫണ്ട് അനുവദിച്ച ഐഷ പോറ്റിയുടെ പേര് ഒരിടത്തും രേഖപ്പെടുത്തിയിരുന്നില്ല. ഈ അവഗണന വ്യക്തമായതോടെയാണ് ചടങ്ങിൽ പങ്കെടുക്കേണ്ടിയിരുന്ന ഐഷ പോറ്റി ഉദ്ഘാടനത്തിന് തൊട്ടു മുമ്പ് സ്കൂളിലെത്തി അധ്യാപകരെയും കുട്ടികളെയും കണ്ട് മടങ്ങിയത്. ഈ നീക്കം പാർട്ടി നേതൃത്വത്തോടുള്ള അവരുടെ അതൃപ്തിയുടെ വ്യക്തമായ സൂചനയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയതിന് പിന്നാലെ പാർട്ടിയുമായി അകന്നു നിൽക്കുകയായിരുന്നു ഐഷ പോറ്റി. ഈ പുതിയ സംഭവം ആ അകൽച്ചയ്ക്ക് കൂടുതൽ ആഴം നൽകി. കൊട്ടാരക്കരയിൽ വീണ്ടും മത്സരിക്കാൻ തയ്യാറെടുക്കുന്ന ധനമന്ത്രി കെ എൻ ബാലഗോപാലിനെ ഈ തർക്കങ്ങൾ തിരിച്ചടിയാകാൻ സാധ്യതയുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. കൊട്ടാരക്കരയിലെ ജനകീയ നേതാവായിരുന്ന പി ഐഷ പോറ്റി മൂന്ന് തവണ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. കന്നി മത്സരത്തിൽ കൊട്ടാരക്കരയിലെ അതികായനായിരുന്ന ആർ ബാലകൃഷ്ണപിള്ളയെ അട്ടിമറിച്ചാണ് അവർ മണ്ഡലത്തിൽ ഇടത് ആധിപത്യം സ്ഥാപിച്ചത്. ജനങ്ങളുമായുള്ള അവരുടെ വ്യക്തിബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളുമാണ് ഐഷ പോറ്റിയുടെ ശക്തി. ഈ വോട്ടുകൾ കെ എൻ ബാലഗോപാലിന് ലഭിക്കാതെ പോയാൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ വിജയിക്കുക എളുപ്പമായിരിക്കില്ല. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബാലഗോപാൽ പതിനായിരത്തി എണ്ണൂറ്റി പതിനാല് വോട്ടുകൾക്കാണ് വിജയിച്ചത്. ഇത് ഐഷ പോറ്റിയുടെ മുൻ വിജയങ്ങളുടെ ഭൂരിപക്ഷത്തേക്കാൾ വളരെ കുറവാണ്. ഭരണവിരുദ്ധ വികാരവും രാഷ്ട്രീയ അടിയൊഴുക്കുകളും ഉണ്ടായാൽ കൊട്ടാരക്കരയിൽ രണ്ടാം വിജയം അദ്ദേഹത്തിന് കഠിനമാകും. ഈ വിവാദത്തിൽ പ്രതിരോധത്തിലായത് ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ്. ധനകാര്യം പോലുള്ള ഒരു പ്രധാന വകുപ്പ് കൈകാര്യം ചെയ്യുന്നതിനാൽ മണ്ഡലത്തിലെ കാര്യങ്ങൾ നേരിട്ട് ശ്രദ്ധിക്കാൻ അദ്ദേഹത്തിന് സമയം കിട്ടുന്നില്ല. അതിനാൽ പേഴ്സണൽ സ്റ്റാഫിനെയും പ്രാദേശിക നേതൃത്വത്തെയും ആശ്രയിച്ചാണ് മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. വാക്കനാട് സ്കൂളിലെ കെട്ടിടം ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പി ടി എ തയ്യാറാക്കിയ നോട്ടീസിൽ മന്ത്രിയുടെ പേര് മാത്രം ഉൾപ്പെടുത്തിയതിന് പിന്നിൽ ഈ സ്റ്റാഫിന്റെ പിഴവാണെന്നാണ് ആരോപണം. ഈ രാഷ്ട്രീയ അപകടം മുൻകൂട്ടി കാണാൻ അവർക്ക് കഴിഞ്ഞില്ല. വിഷയം വിവാദമായപ്പോൾ പ്രതിക്കൂട്ടിലായത് മന്ത്രിയാണ്. ഐഷ പോറ്റിയെ പോലെയുള്ള ഒരു ജനകീയ പിന്തുണയുള്ള ഒരു നേതാവിനെ തഴഞ്ഞത് പാർട്ടിക്കുള്ളിലും പുറത്തും വലിയ ചർച്ചയായിട്ടുണ്ട്. ഐഷ പോറ്റിയെ സ്വന്തം പാളയത്തിലെത്തിക്കാൻ കോൺഗ്രസും ബി ജെ പിയും ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സി പി എം നേതൃത്വം ഈ വിഷയത്തിൽ എങ്ങനെ ഇടപെടുമെന്നുള്ളത് നിർണായകമാണ്. അതേസമയം ഐഷ പോറ്റി ഇതുവരെ ഔദ്യോഗികമായി ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. ഉദ്ഘാടനത്തിൽ നിന്ന് വിട്ടുനിന്നത് വ്യക്തിപരമായ അസൗകര്യം കൊണ്ടാണെന്നാണ് അവർ വിശദീകരിച്ചിരിക്കുന്നത്. എന്നാൽ അവരുടെ നീക്കങ്ങൾ തദ്ദേശ തിരഞ്ഞെടുപ്പുകളും നിയമസഭാ തിരഞ്ഞെടുപ്പുകളും അടുത്തു വരുമ്പോൾ കൊട്ടാരക്കരയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ സ്വാധീനിച്ചേക്കാം.